അപ്പൊ ഇന്ന് ഞാനിതാ ഒരു പെട്ടി പൊട്ടിക്കൽക്കാണ്. പക്ഷെ ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഇത് നിങ്ങൾക്കുള്ളതാണ്. ഇത് ഞാനിപ്പോൾ പുറത്തേക്ക് എടുത്തപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താന്നുള്ളത്. ഒരുവിധം എല്ലാവരും ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്ത വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എല്ലാവരും അസംബിൾ ചെയ്യാനുള്ളതായിരുന്നു. ഇത് ഫുള്ള് സെറ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പോരാത്തതിന് ഇതാ ഇതുപോലൊരു ഗിഫ്റ്റ് ബാഗും കൂടെ അതിന്റെ കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ കുറച്ച് മുമ്പേ അനൗൺസ് ചെയ്താണ് ട്വന്റി ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ ഒരു ഗിവ് അവേ വെക്കാന്ന്. പക്ഷെ ഞാൻ വെക്കേഷന് പോയ സമയത്താണ് ട്വന്റി ഫൈവ് കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് മാത്രമല്ല, ഇതിന്റെ കൂടെ വേറെ സാധനങ്ങളോട് ഉണ്ട്. അപ്പൊ അതും കൂടെ വന്നിട്ട് നമുക്കൊരു ഗിവ് അവേ വീഡിയോ ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള L E D tulip cloud ലാമ്പാണ്. ഇതങ്ങോട്ട് കത്തിച്ച് വെച്ചാൽ പറയണ്ട, അടിപൊളി ലുക്ക് തന്നെ റൂം. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കൂടെ നിന്നോ. നമ്മുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗിവ് അവേ. അപ്പൊ ട്വന്റി ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സിന്റെ ഗിവ് അവേ ഈ വീക്കെൻഡ് അനൗൺസ് ചെയ്യും. അപ്പൊ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, എന്നിട്ട് വേണം ഫിഫ്റ്റി കെ ചെയ്യാൻ.